നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ബിൽഡിങ്ങിൽ ഒരു നില പോലും നമ്മളൊക്കെ പണിത് കിടക്കില്ല അല്ലേ? തീ പോലും വേണ്ട ഇവിടെയൊക്കെ കത്താനായിട്ട്. റിയാസാണ് ലോസ് ആഞ്ചൽസിൽ നിന്ന്. കാലിഫോർണിയയിലെ ഫയറിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചു. നിലവിൽ ഇവിടുത്തെ പാലിസൈഡ് ഫയർ 43% കണ്ടെയ്ൻമെൻ്റ് ആയിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ ഈറ്റൺ ഫയർ ആണെങ്കിൽ 73% കണ്ടെയ്ൻമെൻ്റ് ആയിട്ടുണ്ട്. കണ്ടെയ്ൻമെൻ്റ് എന്ന് പറയുമ്പോൾ അത്രയും കൺട്രോൾഡ് ആയിട്ടുണ്ട്. ഇനി വളരെ കുറച്ചുകൂടിയാണ് നമുക്ക് പോകാനുള്ളൂ. എത്രയും വേഗം നമ്മുടെ ഫയർ ഇവിടെ അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു. കൂടാതെ മോസ്റ്റ്ലി നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നു, ഇവിടെ എല്ലാവരും ആ ഒരു റിക്കവറി എങ്ങനെയാണ്, റിക്കവറിയുടെ ആ ഒരു സ്ട്രാറ്റജികളൊക്കെയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പേര് ഓൾറെഡി എമർജൻസി ഇവാക്വേഷൻ ഉണ്ടായിരുന്നവർ തിരിച്ച് വീട്ടുകളിലേക്ക് പോയി, എല്ലാവരും പോയിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് പേരുടെ സംശയമാണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു തീ വന്ന് മേളിൽ നിന്ന് വന്ന് ചാടിയ ഒരു ഫീലാണ് പലർക്കും. പക്ഷെ നമ്മൾ പല പ്രാവശ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഈ തീ സ്റ്റാർട്ട് ചെയ്ത് വലിയൊരു കാറ്റിലാണ്, അതായത് ഏകദേശം 130 കിലോമീറ്റർ പെർ അവറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാറ്റിലാണ് ഈ ഒരു തീയും സ്റ്റാർട്ട് ചെയ്തത്. ആ തീ സ്റ്റാർട്ട് ചെയ്തത് പല സ്ഥലത്തും ഇലക്ട്രിക് കമ്പികളും പല സാഹചര്യങ്ങളും തീ ഉണ്ടാവാനുള്ള പല സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു തീ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഇത്രയും വലിയ കാറ്റിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കത്തി. അപ്പോൾ എന്തുകൊണ്ട് കത്തി എന്നുള്ളത് നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. കത്തിയ ഭാഗത്തല്ല നിൽക്കുന്നത്, ഇതുപോലെയുള്ള ഏരിയയിലാണ് കത്തിയത്. നമ്മൾ ആ ഒരു കത്തുന്നതിൻ്റെ സാഹചര്യമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ കാലിഫോർണിയയിൽ കൊറോണ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. കൊറോണ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലോസ് ആഞ്ചൽസിലേക്ക് പോകുന്ന വഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കൊറോണയിൽ നിന്ന്, കൊറോണ ശരിക്കും പറഞ്ഞാൽ ലോസ് ആഞ്ചൽസിനോട് തൊട്ട് ചേർന്നുള്ള റിവർ സൈഡ് കൗണ്ടിയിലാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഇവിടുത്തെ കാലിഫോർണിയയുടെ എല്ലായിടത്തെയും ഭൂപ്രകൃതി ഏകദേശം സെയിമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ ഏകദേശം ഒരു ബെസ്റ്റ് സ്ഥലമാണിത്. അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത്. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന മുഴുവൻ ഡ്രൈ ആയിട്ട് ഉണങ്ങിക്കിടക്കുന്ന, നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു മൊട്ടക്കുന്നുകൾ പോലെയാണ് കിടക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഈ കാണുന്ന മുഴുവൻ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേക്കൊരു തീ പടരാൻ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കുക. ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതൊക്കെ പച്ച ചെടികളായിട്ട് നിൽക്കേണ്ടതാണ്, പക്ഷെ ഇതൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ? ഇവിടെ കത്താൻ എന്തെങ്കിലും വേണോന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അതുപോലെ ദാ ഈ മരങ്ങൾ കണ്ടോ, ഈ മരങ്ങൾ പച്ച കളറുണ്ടെന്നുള്ളൂ, ശരിക്കും ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് നേരിട്ട് മനസ്സിലാവുന്നുണ്ട്. ദാ ഈ മരങ്ങളൊക്കെ ഉണ്ടോ, അതിനൊക്കെ ജീവനുണ്ടെന്നുള്ളൂ, പക്ഷെ ശരിക്കും അതിന് വെള്ളം കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ദാ ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ഇതൊരു വാലി പോലെയുള്ള ഏരിയ ആണ്. ലോസ് ആഞ്ചൽസ് ടൗണിൻ്റെ കൗണ്ടി അല്ല ഇത്, തൊട്ട് ചേർന്നുള്ളൊരു കൗണ്ടിയാണ്, റിവർ സൈഡ് കൗണ്ടി എന്ന് പറയുന്ന ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ മല, ഈ സൈഡിൽ താഴെ. ഇവിടെ വെള്ളം നിറയുന്ന സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈവൻ വെള്ളം നിറയുന്ന ഒരു സ്ഥലമാണെങ്കിൽ കൂടി നിങ്ങളൊന്ന് നോക്കുക, അവിടെ എത്രത്തോളം ഡ്രൈ ആണെന്നുള്ളത് നോക്കുക. ഇവിടേക്കൊരു തീ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഏരിയയിലാണ് ഇവർക്ക് കിടത്താൻ പറ്റും. പക്ഷെ ഇവിടെ ഒരു തീ ഉണ്ടായി ഒരു 130 കിലോമീറ്റർ സ്പീഡിൽ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ തീ ആ മലയിലേക്ക് പോകാൻ എന്തോരം സമയം വേണമെന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഇവിടെ കത്തുന്ന തീ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ എന്തോരം സമയം വേണമെന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ഇവിടെ അണയ്ക്കുമ്പോൾ തീ അവിടെ കത്തും, അവിടെ അണയ്ക്കുമ്പോൾ തീ തൊട്ടപ്പുറം കത്തും. അങ്ങനെ വരുമ്പോൾ എന്താ പറയുന്നത്, നമുക്ക് ഒരാളെ കൊണ്ടും ലോകത്തെ ഒരു മനുഷ്യനും അണയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ പോകും. അതുപോലെ ഇതുണ്ടോ, കാലിഫോർണിയയുടെ വലിപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അപ്പം ഇനി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇതുപോലെയുള്ള ഏരിയകളാണ്. അപ്പം ഇത് ലോസ് ആഞ്ചൽസ് കൗണ്ടിയുടെ അടുത്തുള്ള, ഇപ്പം ലോസ് ആഞ്ചൽസ് കൗണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് എറണാകുളം ജില്ല എന്നുള്ള രീതിയിൽ അസ്യൂം ചെയ്യാം, വലിപ്പത്തിൽ നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനടുത്തുള്ളൊരു ജില്ലയായിട്ട് കൂട്ടാം നമ്മുടെ ഈ ഒരു റിവർ സൈഡ് കൗണ്ടി. ഇതല്ലേ, ഈ ചെടികളൊക്കെ ഡ്രൈ ആയിട്ട് നിൽക്കുവാണ്. ഇതിന് ഒരു ചെറിയൊരു പുക അടിച്ചാൽ പോലും ഇത് ഉണങ്ങി അപ്പം തന്നെ കത്താനുള്ള രീതിയിലേക്ക് വരും. അപ്പം ഈ രൂപത്തിലാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ കണ്ടില്ലേ, ഒരു തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഇവിടെ തണുപ്പുണ്ട് ഇപ്പം. ഇതാ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുന്ന നോക്കൂ. ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് തീ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കാലിഫോർണിയ മുഴുവൻ എന്ന് വിചാരിച്ച് ഇതാ നമുക്ക് അവിടെ ഒരു മൗണ്ടനൊക്കെ കാണാം, കണ്ടില്ലേ? അവിടെ ഒരു മൗണ്ടനൊക്കെ കാണാം. പിന്നെ അതാ നമ്മൾ പറഞ്ഞ പോലെയുള്ള മൊട്ടക്കുന്നുകൾ പോലെയുള്ള സ്ഥലങ്ങൾ അവിടെയൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ? അത് പുല്ലില്ലാത്ത സ്ഥലമല്ല. മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വാഗമൺ മൊട്ടക്കുന്ന് പോലെ ആവുന്ന സ്ഥലങ്ങളാണിത്. ഇതിപ്പോൾ മഴയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കുന്നത്. അതായത് ഇവിടെ സമ്മർ കഴിഞ്ഞിട്ടുള്ളൂ. സമ്മർ കഴിഞ്ഞ് പിന്നെ വിൻ്റർ ആകുമ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള വർഷം മഴയുടെ പൂരമായിരുന്നു. ഈ വർഷം മഴ പെയ്തിട്ടില്ല. അപ്പം എന്ന് വിചാരിച്ച് മഴ പെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് ഇത് ഇവിടെ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ ഉള്ളതാണ്. അപ്പം ഇവിടെ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് വലിയ മരങ്ങളൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ചേർന്ന് ചേർന്നില്ലാത്തത്. കണ്ടോ, ഇതുപോലെ ഒരു മരം ഇവിടെയുണ്ട്, പിന്നെ ഒരു മരം ഇവിടെയുണ്ട്, പിന്നെ ദാ ഒരു മരം അവിടെയാണ്, പിന്നെ അവിടെ ഈ രൂപത്തിലാണ് ഇവിടുത്തെ മരങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം കാലിഫോർണിയയിലുണ്ട്. അപ്പൊ ഇതാണ് കത്താനുള്ള കാരണം. പിന്നെ കത്താനുള്ള വേറെ കാരണം എന്താന്ന് പറഞ്ഞാൽ, കാരണമല്ല, ഇവിടെ കാലിഫോർണിയയിലെ തീ വളരെ അത്യാവശ്യം കൂടിയാണ് ഫോറസ്റ്റിൽ. അത് കാലിഫോർണിയയുടെ നോർത്തേൺ സൈഡിലേക്കാണ് സെക്വയ എന്ന് പറഞ്ഞ ട്രീ ഒക്കെ ഉള്ളത്. അപ്പോൾ ആ ട്രീയുടെ ഫ്രൂട്ട് അതല്ലെങ്കിൽ അതിൻ്റെ സീഡ് അത് മുളച്ച് വരണമെങ്കിൽ അത് വലിയൊരു, നമ്മൾ മുമ്പും പറഞ്ഞിരുന്നു, വലിയൊരു തേങ്ങയുടെ അത്രയുണ്ട് അതിൻ്റെ ഒരു കായ്. ആ കാ പൊട്ടി അതിൽ നിന്നുള്ള ചെറിയ ചെറിയ സീഡ്സ് പുറത്തേക്ക് ചാടി അടുത്ത സെക്യൂർ ട്രീ ഉണ്ടാവണമെങ്കിൽ ഈ ഫയർ വന്നിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ കാലിഫോർണിയക്ക് തീ ആവശ്യവുമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. നമ്മൾ വീഡിയോ എടുത്ത് പോരുന്ന വഴിക്ക് വീണ്ടും കാണുന്ന മലകൾ, ഡ്രൈ ആയിട്ട് നിൽക്കുന്ന മലകൾ കാണുമ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. കുറച്ച് മരങ്ങൾ വന്ന് കവർ ചെയ്ത് പോയി. ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ മുഴുവൻ കത്തും. അതുപോലെയാണ് കാലിഫോർണിയയിലെ ആ ഒരു ക്ലൈമറ്റ്. ഇതിപ്പോൾ മാത്രമല്ല, ഇത് ഇവിടുത്തെ ഒരു സാധാരണ ഒരു സംഭവമാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു വർഷം ആവറേജ് 8000 7000 തീപിടുത്തങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ പച്ചപ്പ് പിടിച്ച് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ചിലപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മുമ്പ് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. വീണ്ടും നമ്മുടെ സൈഡിൽ മലകൾ. അപ്പം നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നതാ, ഇതുപോലെ ഡ്രൈ ആണ്. അപ്പം ഇവിടെ കത്തിയില്ലെങ്കിലല്ലേ അത്ഭുതം. അപ്പോൾ ഇങ്ങനെ കത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഒരുപാട് കിടക്കുകയാണ്. ഇതൊക്കെ ഇപ്പം നമ്മൾ ഏകദേശം ലോസ് ആഞ്ചലസ് കൗണ്ടിയുടെ ഏരിയയിലേക്ക് എത്തി. ആ മലകൾ നോക്ക്, അവിടെയൊക്കെ ഡ്രൈ ആയിട്ട് നിൽക്കുന്ന കാണാം. പക്ഷെ വലിയ മരങ്ങൾ ഇടയ്ക്ക് കുറച്ച് ഉണങ്ങി അല്ല ഗ്രീനറി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ആ സൈഡ് കത്തി കഴിയുമ്പോൾ എന്താ പറയുന്നത്, മൊത്തത്തിൽ ഇതാ ഇവിടെയൊക്കെ നോക്കിയേ, തീ പോലും വേണ്ട ഇവിടെയൊക്കെ കത്താനായിട്ട്. ആകെ ഒരാശ്വാസം ഇവിടെ നമുക്ക് നല്ല തണുപ്പുണ്ടെന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഏരിയയിലേക്ക് എത്തി കേട്ടോ. ഇതായി നോക്കി, എന്ത് നല്ല അടിപൊളി വീടുകളല്ലേ, സൂപ്പർ വീടുകൾ. ഈ വീടുകളൊക്കെ മരമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതെല്ലാം മരം കൊണ്ട് പണിതിരിക്കുന്ന വീടുകളാണ്. അപ്പോൾ നമുക്ക് അതിനൊരു ഉദാഹരണം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന വീടുകളെല്ലാം മരം കൊണ്ട് പണിതിരിക്കുന്നതാണ്. ഇതാ നോക്കൂ, ആ കാണുന്ന അപ്പാർട്ട്മെൻറ്റില്ലേ, ഒരു 6 മാസമേ ഉള്ളൂ ആ ബിൽഡിങ്ങൊക്കെ പണിത് കഴിഞ്ഞിട്ട്. അതൊരു 2-3 നില ബിൽഡിങ്ങാണ്, അതും മരം കൊണ്ട് പണിതിരിക്കുന്നതാണ്. ഇതാ ഈ കാണുന്ന ബിൽഡിങ്ങും മരം കൊണ്ട് പണിതിരിക്കുന്നതാണ്. ഈ 2 അപ്പാർട്ട്മെൻറ്റും നമ്മുടെ വീടിനോടടുത്ത്, ഇവിടെ നിന്നൊരു 1/2 കിലോമീറ്റർ പോലും ഇല്ല നമ്മുടെ വീട്ടിലേക്ക്. അപ്പം ഇതൊക്കെ മരം കൊണ്ട് പണിതാണ്. ഒരു 6 മാസത്തിൽ താഴെയായിട്ടുള്ളൂ ഈ 2 വലിയ ബിൽഡിങ്ങുകളും വന്നിട്ട്. ഇപ്പോൾ അതുപോലെ തന്നെ പണിയുന്ന മറ്റൊരു അപ്പാർട്ട്മെൻറ്റാണ് ഈ കാണുന്നത്. ഇത് അപ്പാർട്ട്മെൻ്റ് ആകാം, അതല്ലെങ്കിൽ കൊമേഴ്സ്യലായിട്ടുള്ള ഓഫീസിന് വേണ്ടിയിട്ട് പണിയുന്ന ബിൽഡിംഗ് ആവാം. ഇതുണ്ടല്ലേ, ഇത് നമുക്ക് നാട്ടിൽ കോൺക്രീറ്റ് ചെയ്യണേക്ക് മുമ്പ് തട്ടടിച്ച് വയ്ക്കൂലേ എന്ന് പറഞ്ഞ പോലെയാണ് അതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അത് മരം കൊണ്ടുള്ള ബിൽഡിങ്ങാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഇതാ വിശ്വസിക്കണം. കാരണം അതെ, ഇതിലും വലിയ, അത് 1 2 3 4 5 6, അതൊരു 6 നില ബിൽഡിങ്ങായിട്ടാണ് കാണുന്നത്. അതുപോലും മരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും നമുക്ക്. കണ്ടില്ലേ, ഈ രൂപത്തിലാണ് ഇവിടെ ബിൽഡിങ്ങുകൾ പണിയുന്നത്. നമുക്ക് ഈ ഒരുപാട് ഈ പ്രൈവസിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അധികം അതിൻ്റെ അകത്തേക്ക് പോയിട്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റിയൊരു ഏരിയയിലൊക്കെ പറ്റുവാണെങ്കിൽ നമുക്ക് എടുത്ത് കാണിക്കാം. പക്ഷേ അതിനോട് ചേർന്ന് മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ് ബ്രിക്സ് വെച്ച് പണിതായിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ പർപ്പസ് വേറെ ആയിരിക്കും, ഈ ബിൽഡിങ്ങിൻ്റെ പർപ്പസ് വേറെ ആയിരിക്കും. അപ്പം ആ ബിൽഡിങ് കംപ്ലീറ്റ് വുഡാണ്, കണ്ടില്ലേ? അതിൻ്റെ സൈഡിൽ ആ സിമെൻറ്റ് വെച്ച ബിൽഡിങ്ങിൻ്റെ സൈഡിലുള്ള വാള് കണ്ടോ? ആ രണ്ട് ബിൽഡിങ്ങും തമ്മിലുള്ള വാളിൻ്റെ വ്യത്യാസം നോക്കി. നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ബിൽഡിങ്ങിൽ ഒരു നില പോലും നമ്മളൊക്കെ പണിത് കിടക്കില്ല അല്ലേ? പക്ഷേ അത്രയും ആ ഏറ്റവും മേളിൽ കാണുന്ന ഒരു നില, അതിൻ്റെ താഴെ രണ്ടാമത്തെ നില, മൂന്നാമത്തെ നില, നാലാമത്തെ നില, പിന്നെ അതിൻ്റെ താഴേക്കൊരു 2 ഫ്ലോറും കൂടെ ഉണ്ടാവും. ഇനി ഏറ്റവും ചിലപ്പോൾ 5 നിലകളൊന്ന് കൂട്ടിക്കോ. എനിക്ക് മനസ്സിലാവുന്നത് 6 നിലയുണ്ടെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ ബിൽഡിങ്ങിനോട് അതുപോലെ തന്നെയുള്ളൊരു ബിൽഡിങ് ഇതാ ഈ കാണുന്നു. ഇതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷനൊക്കെ നമുക്കൊന്ന് കാണാം. കണ്ടോ, ഇതൊക്കെ. ഇനി ഇതിൻ്റെ പുറമെ പാനൽ വരും. അപ്പോൾ ഈ രൂപത്തിലാണ് ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ പണിയുന്നത്. നമുക്കൊരു ബിൽഡിങ്ങാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? അത്രയ്ക്കും ഫുള്ള് മരമാണ്. ഇതാ ഏറ്റവും താഴത്തെ ഫ്ലോർ ഇതായി കാണുന്നു. താഴത്തെ ഫ്ലോർ ഇത്, മുകളിലേക്കിത്. അപ്പം ഇങ്ങനെയാണ് ഇവിടെ ബിൽഡിങ്ങുകൾ പണിയുന്നത്. അതടുത്ത ബിൽഡിങ് കണ്ടില്ലേ? ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ കൂടിയാണ്. അപ്പം നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ട് മരങ്ങൾ ഇതുപോലെ കത്താനായിട്ട് സാഹചര്യം, ബിൽഡിങ്ങുകളാണെങ്കിൽ ഇതുപോലെ ഫുള്ള് മരം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒന്നും പറയാനില്ല. അത് ആ കാണുന്ന ബിൽഡിങ്ങൊക്കെ ഇതുപോലെ മരം കൊണ്ട് പണിതാണ്. ആ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അതിലെ വന്ന് നേരെ എപ്പോഴും ആ കാണുന്ന വലിയൊരു ഫ്രീ വേ ആണ്, 210 എന്ന് പറയുന്നൊരു ഫ്രീ വേ ആണ്. അങ്ങോട്ടേക്ക് നമ്മൾ എപ്പോഴും വന്ന് കയറുന്ന വഴിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്. ആ ബിൽഡിങ് ഫുള്ള് മരം കൊണ്ട് പണിതാണ്. ഈ ബിൽഡിങ്ങും ഫുള്ള് മരം കൊണ്ട് പണിതാണ്. ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് പോയി ഇനി കാണിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യം ഇല്ല എന്ന് മനസ്സിലാക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇതാണ് ഇവിടുത്തെ സാഹചര്യം. ഇവിടെയുള്ള കംപ്ലീറ്റ് ബിൽഡിങ്ങുകൾ ഒരു 99% ഇങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു തീ പിടിക്കാനുള്ള സാഹചര്യത്തിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇങ്ങനത്തെ ഒരുപാട് ഡെപ്തായിട്ടുള്ള വീഡിയോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചെയ്യാം. എന്തായാലും ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് thank you. കൂടാതെ ഫയറിൻ്റെ അപ്ഡേറ്റുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വളരെ ആശ്വാസകരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും ഒരു സന്തോഷമുണ്ട്. കാര്യങ്ങളെല്ലാം നോർമലായിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.